ഇതാ ഇത് ഷീൻ്റെ ഒരു സെപ്പറേറ്റ് സെക്ഷനാണ്. ഇവിടുന്ന് എന്തെടുത്താലും 20 ദിർഹംസേ ഉള്ളൂ. ഇതാ ഇതിലൊക്കെ സൂക്ഷിച്ച് നോക്കിയാൽ ഇതിനകത്തൊക്കെ ടാഗിലിട്ടിരിക്കുന്നത് 100 ദിർഹത്തിനും മുകളിലൊക്കെ ആയിരിക്കും. പക്ഷേ ബില്ല് ചെയ്യുമ്പം 20 ദിർഹംസേ വരുള്ളൂ. ഇതാ ഈ പെരുന്നാളിന് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം പരിചയപ്പെടുത്തി തരാം. അജ്മാനിൽ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിന് തൊട്ടടുത്തുള്ള സിറ്റി ലൈഫ് അൽ തല്ലയുടെ ഫസ്റ്റ് ഫ്ലോറിൽ. ഇതാ ഈ സെക്ഷനിലുള്ള ലോങ് ഡ്രസ്സസ് കണ്ടോ, 100 ദിർഹം കൊടുത്താൽ 5 എണ്ണം എടുക്കാം. ഇതാ ഹൂഡീസ് 7 ദിർഹംസ്, നല്ല സൂപ്പർ ക്വാളിറ്റി. 2 ദിർഹംസിന് ഇതാ കുട്ടികൾക്കുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നല്ല സൂപ്പർ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഈ സെക്ഷനിലോട്ട് വന്നാൽ ഇത് മുഴുവനും 5 ദിർഹംസ് ആണ്. ഏതെടുത്താലും 5 ദിർഹം. ഇനി നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ ഇതാ സെറ്റും അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉള്ള സെറ്റാണിത്. ഹുഡീസും അവൈലബിൾ ആണ്. ഇതും 5 ദിർഹമാണ്. ഇതാ ഇത് കണ്ടോ, നല്ല വെറൈറ്റി കളറിലും ഡിസൈനിലും ഇന്ത്യൻ കോട്ടൺ മെറ്റീരിയൽ അവൈലബിൾ ആണ് കുട്ടികളുടെ. ഇതിനും 10 ദിർഹംസ്. കുട്ടികളുടെ കളക്ഷൻ ഇനിയും തീർന്നിട്ടില്ല. ഇതാ 15 ദിർഹംസിൻ്റെ കളക്ഷനും കണ്ടോളൂ. ഈ സെക്ഷൻ മുഴുവനും കുട്ടികളുടെ കളക്ഷനാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ്, നല്ല വെറൈറ്റി ഡിസൈനും കളക്ഷനും ഉണ്ട്. നിങ്ങൾ വിശ്വസിക്കുമോന്നറിയില്ല, ഇതാ ലേഡീസ് ജീൻസ് 5 ദിർഹത്തിന് ഇവിടെ അവൈലബിൾ ആണ്. ഇനി എവിടെയും നോക്കിയാൽ കിട്ടാത്ത പല വെറൈറ്റി കളേഴ്സും ഇവിടെയുണ്ട്. പല ഫാഷനിലും പല മോഡലിലും ഉള്ള ജീൻസ് ഈ സെക്ഷനിൽ കാണാം. ഇതാ സാറയുടെ ജാക്കറ്റ് 25 ദിർഹംസ്. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ വന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെരുന്നാളാണ്. ഇത് ഊതിൻ്റെ ഫ്രേഗ്രൻസ് ഉള്ള ബോഡി മിസ്റ്റ് ആണ്. ഒന്നെടുത്താൽ 5 ദിർഹം, 6 എണ്ണം എടുത്താൽ 20 ദിർഹംസ്. ഇതാ പെർഫ്യൂം സെക്ഷനാണ്. ഇതിൽ ഒന്നെടുത്താൽ 10 ദിർഹം, 14 എണ്ണം ഒന്നിച്ചെടുത്താൽ 100 ദിർഹം. ഇതാ നിങ്ങൾ കയറി വരുമ്പോഴേ ഇവിടെ ഒരു ഷോപ്പ് കാണാം. ഒരു വൈഡ് കളക്ഷൻ ഓഫ് സാധനങ്ങളുണ്ട്. ഫാൻസി ആണോ ബാഗ് ആവട്ടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടുത്തെ 90% സാധനങ്ങളും 2 ദിർഹംസ് ആണ്. ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും മറ്റ് പെർഫ്യൂംസും മറ്റൊരുപാട് സാധനങ്ങളും ഉണ്ട് ഈ സ്റ്റോറിൽ. ഇനി സ്ഥലം പരിചയപ്പെടുത്തി തരാം. അജ്മാനിൽ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിന് തൊട്ടടുത്തുള്ള സിറ്റി ലൈഫ് അൽ തല്ലയുടെ ഫസ്റ്റ് ഫ്ലോറിൽ അൽ ജസ്ര ഗ്രൂപ്പിൻ്റെ ആണിത്.